എല്ലൊക്കെ പുറത്തേക്ക് വന്നൊരവസ്ഥയാണ് കേട്ടോ കോഴിയുടെ. ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ദേ നമ്മുടെ കോഴീനെ ഇന്ന് രാവിലെ പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. കുറച്ച് നേരമായി ഞാൻ ഈ കോഴീനെ ശ്രദ്ധിക്കുമ്പോ ഞൊണ്ടി ഞൊണ്ടിട്ടാണ് കേട്ടോ നടന്നിരുന്നത്. അപ്പൊ ചിറക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മാറ്റി കൊടുത്തപ്പോ ദേ കണ്ടില്ലേ നമ്മുടെ കോഴിയുടെ അവസ്ഥ. എന്ത് കടിച്ചതാണോന്ന് അറിയില്ല കേട്ടോ. അതേ ഇങ്ങനെ ആകെ പൊട്ടി പൊളിഞ്ഞിട്ടാണ് ഇരിക്കണത്. ദേ കണ്ടില്ലേ, ഉള്ളിലെല്ലൊക്കെ പുറത്തേക്ക് വന്നൊരവസ്ഥയാണ് കേട്ടോ കോഴിയുടെ. അപ്പൊ ഇനി പട്ടി പിടിച്ചതാണോ ഇനി വല്ല കീരി എങ്ങനെ പിടിച്ചതാണോ എന്നൊന്നും നമുക്കറിയില്ല. ബാക്ക് സൈഡിൽ നിന്നാണ് സംഭവം ഉണ്ടായിട്ടുള്ളത്. പക്ഷെ പട്ടികളൊക്കെ പിടിക്കുകയാണെങ്കിൽ മൊത്തമായിട്ട് കൊണ്ടുപോകേണ്ടതായിരുന്നു. നമ്മൾ സൗണ്ട് ഒന്നും കേട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഇത് എന്തുണ്ടായിന്ന് മനസ്സിലാവുന്നില്ല. അപ്പൊ ഇനി നമുക്കിതിനെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇതിന് മരുന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ബോറിക് ആസിഡ് ഇങ്ങനെ മുറിവൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ ബോറിക് ആസിഡ് എടുത്തിട്ട് ക്ലീൻ ചെയ്തിട്ട് നമ്മുടെ ഇവിടെ അടുത്തൊരു മുറിവിന്റെ ഇലയുണ്ട്, അതാണ് വെച്ച് കൊടുക്കാറ്. അല്ല ചെയ്യ നമ്മുടെ ഇല്ലത്തുങ്കരി ഉണ്ടല്ലോ, നമ്മള് അടുക്കളയിലൊക്കെ മാറാല ഉണ്ടാവില്ലേ, അത് അങ്ങനത്തെ ഇല്ലത്തുങ്കരിയാണ് നമ്മൾ വെച്ച് കൊടുക്കാറുള്ളത്. അപ്പൊ നമുക്കിത് ബോറിക് ആസിഡ് വെച്ചിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കാട്ടോ. ഇങ്ങനെയാണ് ഇരിക്കണത്. എന്തോ കടിച്ച മാതിരി തന്നെയാണ് കേട്ടോ തോന്നുന്നത്. അപ്പൊ ഈ കോഴിക്ക് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് നമ്മൾ നോക്കിയത്. അപ്പൊ ഇനി നമുക്ക് ജസ്റ്റ് കോട്ടൺ വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാട്ടോ. അതേ നമുക്ക് ഈ ഇവിടെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാട്ടോ. ഓ, ദശ വരെ പുറത്തേക്ക് വന്നിട്ടോ. ഇത് വെട്ടിക്കളഞ്ഞാലോ? അടിയിലേക്ക് കാണാണ്ടാ? അയ്യോ, എനിക്ക് കാണാൻ വയ്യ. പിടിച്ചോട്ടാ, ഞാൻ മറ്റേ ഇല പിടിച്ചിട്ട്. അപ്പൊ ഇതാണ് കേട്ടോ നമ്മള് മുറിവൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ ഈ ഇലയാണ് നമ്മള് നമുക്കാണെങ്കിൽ ഈ ഇലയാണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. അപ്പൊ ഇത് നമ്മള് നന്നായിട്ട് ഇങ്ങനെ കയ്യിലിട്ട് ഇങ്ങനെ ഞൊരടി ഞെരടി കൊടുക്കുക കേട്ടോ. അപ്പൊ നമ്മള് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഇലയുടെ പേരെന്തുട്ടാന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പൊ അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളൂ. ഇതൊരു പച്ചമരുന്നാണ്. നമുക്ക് മുറിവൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് ഉണങ്ങി കിട്ടും കേട്ടോ. നല്ല നീറ്റലാണ് ഇത്. നമ്മളൊക്കെ കൈയൊക്കെ മുറിഞ്ഞിട്ട് കൈമൊക്കെ വെക്കുമ്പോ ഭയങ്കര നീറ്റലായിരിക്കും കേട്ടോ.
അപ്പൊ ഇതാണ് കേട്ടോ ഇല്ലത്തുംകരി എന്ന് പറയണത്. അപ്പൊ നമ്മള് ഈ അടുക്കളയില് ഉള്ള മാറാനാണിത്. നമ്മളിവിടെ ഇങ്ങനെ മൃഗങ്ങൾക്കൊക്കെ ഇങ്ങനെ എന്തെങ്കിലും മുറിവോ പരിക്കൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇതാണ് വെച്ചു കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ കരിഞ്ഞു കിട്ടും. അപ്പൊ നമുക്കിത് ഈ കോഴിയുടെ മുറിവുള്ളിടത്ത് വെച്ചു കൊടുക്കാം കേട്ടോ. ഇത് നല്ല നീറ്റൽ തന്നെയാണ് കേട്ടോ. അത് കാരണമാണ് പൊട്ടിയ മുറിവൊക്കെ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും കേട്ടോ ഇത് വെച്ച് കൊടുക്കുമ്പോ. അപ്പൊ നമ്മള് രാവിലെ അപ്പൊ നമ്മൾ ഇല്ലത്തും കരിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സാധാരണ ഇങ്ങനെ കോഴികൾക്ക് ഇങ്ങനെ മുറിവുകളൊക്കെ വരുമ്പോ ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇനി തീരെ കുറവില്ലെങ്കിൽ മാത്രം നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മുറിവിന്റെ മരുന്ന് മേടിച്ചിട്ട് തേച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ഇത് തേച്ചാൽ തന്നെ നമ്മുടെ മാറാറുണ്ട് ഇല്ലത്തുംകരി. ഇതിനെ ഇനി പല സ്ഥലത്ത് എന്ത് പേരിലാ അറിയാന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പൊ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് പിടിച്ചതാണ് തോന്നുന്നത് വെച്ചെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്കിത് എന്താ കീരിയാണോ അതോ പട്ടിയാണോ എന്നൊന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ ഇനി ഇത് രണ്ടു ദിവസത്തിന്റെ ഉള്ളിലൊക്കെ മാറും കേട്ടോ. അപ്പൊ നമുക്ക് ഈ കോഴീനെ എന്തായാലും വേറൊരു കൂട്ടിലിടണം. അപ്പൊ ഞാൻ ഈ കൂട്ടിലാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഈ കൂട്ടിലിടുമ്പോ ഇതിന്റെ ഉള്ളിൽ നിന്ന് ചാടിപ്പോയതാണ് കേട്ടോ ഈ കോഴി. ഞാൻ സാധാരണ വൈകുന്നേരങ്ങളിലാണ് പുറത്ത് വിടാറുള്ളത്. പക്ഷെ ഇത് തീറ്റ കൊടുക്കണ സമയത്ത് ഇത് ചാടിപ്പോയതാണ് കേട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ട് ചാടിപ്പോയതാണ് കോഴി. അപ്പൊ ഇനി നമുക്ക് കോഴീനെ കോഴിയുടെ കൂട്ടിൽ തന്നെ ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതിനെ സെപ്പറേറ്റ് ആയിട്ട് രണ്ടുപേരും കേട്ടോ. മറ്റുള്ള കോഴികളുടെ കൂട്ടില് ഇടുകയാണെങ്കിൽ ഇതിന് ഭയങ്കര ഇനി മറ്റുള്ള കോഴികളൊക്കെ ചിലപ്പോ ഈ മുറിവുമ്മലൊക്കെ കൊത്താനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പൊ ഇന്ന് നമ്മുടെ ഒരു വിഷമം പിടിച്ച വീഡിയോ ആയി പോയി. എനിക്കിങ്ങനെ കോഴികൾക്കൊക്കെ വല്ലതും പറ്റുമ്പോ ഭയങ്കര വിഷമമാണ് കേട്ടോ. അപ്പൊ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. ബൈ.
അപ്പോൾ ഒരു ദിവസം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കോഴിയുടെ മുറിവ് നല്ലതുപോലെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെയാണ് നമ്മൾ ഈ ഇല്ലത്തുംകരി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നോക്കുമ്പോൾ നന്നായിട്ട് ഇല്ലത്തുംകരി ഈ മുറിവിൽ പറ്റി പിടിച്ചിട്ട് നന്നായിട്ട് നമ്മുടെ മുറിവ് കരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു മരുന്നാണ് ഈ ഇല്ലത്തുംകരി. ഇതിനെ വേറെ ഏതെങ്കിലും പേരിൽ അറിയിച്ചെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇതറിയോന്ന് അറിയില്ല, ഞങ്ങൾ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്.